ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വെള്ളയപ്പവും വെജിറ്റബിൾ കുറുമയായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു കുറുമയാണ്. ടപ്പേന്ന് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ കുറുമയുടെ റെസിപ്പി ആദ്യം ഒന്ന് കണ്ടു നോക്കാം. നമുക്ക് ഒരു മസാല റെഡിയാക്കണം. അതിനായി ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങായും ഒരു 5-6 കശുവണ്ടിയും പിന്നെ ഒരു 3-4 ചുമന്നുള്ളിയും കുറച്ച് പെരിഞ്ചീരകവും കൂടെ ചേർത്തിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഒരു പാൻ ചൂടായി കഴിയുമ്പം അതിലേക്ക് 3 സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പം ക്യൂബ്സ് പോലെ കട്ട് ചെയ്ത ഒരു പകുതി സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള ചെറുതായിട്ടൊന്ന് ഇതുപോലെ വാടിക്കഴിയുമ്പം ഇതിലേക്ക് നമുക്ക് എരിവിനനുസരിച്ച് പച്ചമുളകോ കാന്താരിമുളകോ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം എരിവിന് കാന്താരിമുളകാണ് ഇവിടെ ചേർത്ത് കൊടുത്തത്. പിന്നെ ഒരു ചെറിയ തക്കാളിയും ഒരു കുറച്ച് ക്യാപ്സിക്കമും ഇതുപോലെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ട് ഇതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് വാടി കിട്ടിയാൽ മതി നമുക്ക്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബട്ടാണിയും ഉരുളക്കിഴങ്ങും ക്യാരറ്റും, ഞാനിത് ആദ്യം തന്നെ ബട്ടാണിയും ഉരുളക്കിഴങ്ങും ക്യാരറ്റും കുക്കറിൻ്റെ അകത്ത് വേവിച്ച് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് മൂടി വെച്ച് ഒരു 2 മിനിറ്റ് നമുക്ക് തിളപ്പിക്കാം. അതെല്ലാം ഒന്ന് മിക്സായി കിട്ടുന്നവരെ. 2 മിനിറ്റ് കഴിയുമ്പം ഇത് തുറന്നിട്ട് ഇതിലേക്ക് ഒരു അര സ്പൂണ് ഗരം മസാല പൊടിയും പിന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ മസാല കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ച് ഒരു 2 സെക്കൻഡ് ഒന്ന് തിളച്ചാൽ മതി. നമ്മുടെ അടിപൊളി കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളയപ്പം ഉണ്ടാക്കാം. വെള്ളയപ്പത്തിന് ഞാൻ മാവെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് പുളിച്ചിട്ടുണ്ട് മാവൊക്കെ. ഇതുപോലെ കണ്ടോ, ഇപ്പോൾ ചൂടല്ല, അത് കാരണം പെട്ടെന്ന് ഇതുപോലെ മാവൊക്കെ പുളിച്ച് കിട്ടും. അപ്പം ഇനി ദോശക്കല്ല് ചൂടായി കഴിഞ്ഞിട്ട് നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ എണ്ണ ഒന്ന് തൂത്ത് കൊടുത്തു. ഇനി മാവ് ഒഴിച്ചു കൊടുത്തിട്ട്, സാധാരണ ഞങ്ങളുടെ അവിടെ ഇതിന് വെള്ളയപ്പം എന്നാണ് പറയുന്നത്. ഇതുപോലെ അധികം നമ്മളങ്ങ് പരത്തുന്നില്ല, ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്താൽ മതി. എന്നിട്ട് ഇതുപോലെ കണ്ണൊക്കെ വന്നു കഴിയുമ്പോൾ മൂടി വെച്ച് ഒരു 2 സെക്കൻഡ് വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി സോഫ്റ്റായിട്ടുള്ള വെള്ളയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിന് മാവ് അരച്ചത് സാധാരണ നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കുന്ന അരയ്ക്കുന്ന അതേ രീതിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.